Hello guys, welcome back to my YouTube channel. Guys, ഞാൻ ഒരു ഫിഷ് വീഡിയോ എടുക്കാൻ പോവാണ്. ഫിഷ് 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 ഞാൻ ഞാൻ ഫിഷിൻ്റെ ഒരു പടപ്പൊളിക്കാണ് ഗൈസ്. ഒരു മീനെ പിടിക്കും ഉറപ്പാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളെ ഫിഷിൻ്റെ വീഡിയോ ആണ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പോൾ ഫിഷ് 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 ഫിഷ്
എന്നെ കൂടി കൊണ്ടോ മീൻ പിടിക്കാൻ?
മീൻ പിടിക്കാനാ? കേറി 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 പോടെ പോടെ. ആ ഒരാളെ കിട്ടി ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഫിഷ് നമ്മ ഫിഷിനെ പിടിക്കാൻ പോവാണ്. എന്തിനു പിടിക്കാൻ പോവാണ്? ഫിഷ് ഫിഷ് ഫിഷിനെ. തൊപ്പി പോയി തൊപ്പി പോയി തൊപ്പി പോയി തൊപ്പി നിർത്തി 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 തൊപ്പി തൊപ്പി ഏയ് തൊപ്പി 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 തൊപ്പില്ലെങ്കിൽ തൊപ്പില്ലെങ്കിൽ വീഡിയോ ഇല്ല. ഏ ആ അപ്പൊ നമ്മ ഫിഷ് വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോ ചേട്ടാ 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 അപ്പൊ നമ്മ ഈ ഫിഷ് ഫിഷ് വീഡിയോ കാണാൻ പോവാണ്.
ഒരു അടിപൊളി കുളമുണ്ട് അവിടെ. കിടന്നിങ്ങനെ ഞൊ- എന്തോരം മീനാ കിടന്ന് ഞൊളച്ചോണ്ടിങ്ങനെ.
ഞൊളയാ.
ആ അവിടെ എന്തായാലും പോ- കിട്ടാൻ കിട്ടും, സാധനം കിട്ടും. കുറെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുത്തെ സാധനം കിട്ടും.
അപ്പൊ അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
സെറ്റ്.
അപ്പൊ അവിടെ പോയിട്ട് അവിടെ അവിടെ പോണ്. അപ്പൊ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലാണ്, ഓടല്ല കിതക്കുന്നത്. അപ്പൊ
Step slim stick slim stick ഇതെന്താന്ന് ഞാൻ കാട്ടിത്തരാം. നമ്മൾ മീൻ പിടിക്കുന്നത് എങ്ങനെയാന്ന് കാട്ടിത്തരാം. വെരി വെരി മൈദയിൽ വെള്ളം വെളിച്ചെണ്ണ വെച്ചിട്ട് സെറ്റ് ചെയ്ത ഒരു ഫിഷ് ഫിഷ് ഫുഡ്. ഇവിടെ ചൂണ്ടണം. എനിക്ക് ഒരെണ്ണം ഒരെണ്ണത്തിന് പിടിച്ചാൽ തരാം. വണ്ടിയിൽ കവറൊക്കെ ഉണ്ട്. അപ്പോൾ ഉറപ്പിച്ച ഒരു എട്ട് കരിമീനെങ്കിലും ഞാൻ പിടിക്കും ഇവിടുന്ന്. കാരണം ഇവിടെ ഒഴുക്കില്ല, അപ്പുറത്ത് ഒഴുക്കാണ്. അപ്പം ഇതിന്ന് ഇതിന്ന് ഒരു മൂന്നെണ്ണത്തിനെങ്കിലും പിടിക്കും. ഇതിൽ അത്ര വില കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷെ ഒഴുക്കുള്ളതിലാണ് നമുക്ക് കൂടുതൽ കിട്ടാനുള്ളത്. അപ്പോൾ ഇതിൽ നമ്മ പടയ്ക്കും കരിമീനെ കരിമീനെ പിടിക്കാൻ പോണ്. ഈ കരിമീൻ കരിമീനുകൾ മാത്രം കിട്ടുന്ന സ്ഥലത്തേക്കാണ് പോണത്. കരിമീൻ മാത്രം. ഞാൻ ഇവിടെ ഇല്ല, ഞാൻ രാത്രി ഞാൻ വന്നിട്ട് ഇവിടെ നോക്കുമ്പോഴില്ല, ഇവിടെ ഫുള്ള് കരിമീനാണ്. കരിമീൻ ഇതിൽ മൊത്തം കരിമീനാണ് അതിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. അതിനെ പിടിക്കാനാണ് നമ്മ സ്ലിം സ്റ്റിക്കും കൊണ്ടുപോയിട്ട് വന്നിരിക്കുന്നത്. സ്ലിം സ്റ്റിക്കുമായിട്ട് നമ്മളിവിടെ വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്, കരിമീനെ പിടിക്കാനാണ്. അപ്പൊ നമ്മ കരിമീനെ പിടിക്കാൻ പോണത്. കരിമീനെ കരിമീനല്ല കരിമീനെ പിടിക്കാൻ പോണത്. ഇവിടെ ഇവിടെ ചൂണ്ട കരിമീനാണ്. കരിമീൻ കരിമീൻ്റെ കരിമീൻ്റെ കുട്ടികൾ നടക്കുന്നുണ്ട്. അതിന്റെ താഴെ തള്ളിയിട്ട് കുട്ടികൾ ഇനി മൊത്തം നിന്നിട്ടാവും.
ചേക്കൻ നാട്ടാപ്പുറ ചെയ്തിട്ട് ഭ്രാന്ത് എന്റെ വ്ളോഗ്. ഈ കാലിക്കമ്പളത്തിൽ എന്ത് പണ്ടാറ കിട്ടാനാ വെറുതെ പോവാറ.
എന്തിട്ടുണ്ടോ?
കരിമീൻ കിട്ടണം, കരിമീൻ.
ദോ.
അപ്പൊ അവിടെ ചൂണ്ടിയ കാര്യമില്ലേ, അവിടെ ഒന്നും കിട്ടില്ലേ. ഞാൻ ആദ്യം അവനോട് പറഞ്ഞതാ. പക്ഷെ അവൻ പക്ഷെ അവൻ പറഞ്ഞ് അവിടെ കുറെ സാധനം കിട്ടും, അതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ. എനിക്ക് അറിഞ്ഞൂടാ എവിടെ പിടിച്ചാ കിട്ടുന്നു. അതാണ് ഞാൻ ഇവിടെ വന്നത്. ആൻറ്റി അപ്പൊ നമ്മ ഇവിടെ നിന്ന് പുഴമീൻ പിടിക്കാൻ പോണു. പുഴയിൽ ഇത് കിടന്നു. അപ്പൊ നമ്മ പുഴമീൻ പിടിക്കാൻ പോണു ഗൈസ്. പുഴമീൻ നമുക്ക് ഇന്ന് പിടിച്ച് നമ്മ അത് കാട്ടിത്തരാം. ഉറപ്പാ ഞാൻ ഒരു കിണുക്ക സാധനം ഞാൻ പിടിക്കാൻ പോണു. ഞാൻ കിണുക്ക സാധനം ഞാൻ പിടിച്ചിരിക്കും. ഞാൻ കിട്ടി കിട്ടി ഇതാരം കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിടിക്കുന്ന പറഞ്ഞാ പറഞ്ഞില്ലേ. പക്ഷെ എരാന കിട്ടി. എരാന മുറ്റമ്മോ എന്ത് വലിയ എന്റെ അമ്മോ. അതിട്ടിട്ട് മീനെ പിടിച്ചപ്പെട്ടില്ല. കിണ്ണുക്കാച്ചി പൊളിക്കാച്ചി ഉയ്യോ, രക്ഷയില്ല. ഞാൻ പാർട്ടി ടൂല് കാട്ടിത്തരാം സാധനത്തിന് പൊളിച്ച പൊളിക്ക് ഞാൻ. കിണ്ണുക്കാച്ചി പൊളിക്കാച്ചി ഉയ്യോ.